ഇഷ്ടമായ സിനിമ?
അപ്പൊ എല്ലാരും മനസ്സിലാക്കുക.
ഇഷ്ടമായോ?
ബോറടിച്ചോ? ഇല്ല. ശരിക്കും നല്ലതാണോ? സാധാരണ അങ്ങനെ സംഭവിക്കാത്തോണ്ട് ചോദിച്ചാ. ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ എൻഗേജിങ് ആണോ അല്ലേ? ഫസ്റ്റ് ഹാഫ് ആണോ എൻഗേജിങ് ആണോ?
മൊത്തത്തിലല്ലായിരുന്നു.
സെക്കൻഡ് ഹാഫ് നല്ലതാ. ഒരു പത്ത് പേരെടുത്ത് പറയണം. ആയിക്കോട്ടെ, വേറെന്താ?
അപ്പൊ വർഷങ്ങൾക്ക്
ഒരു സന്തോഷം, ഇങ്ങനെ ഫുൾ ഹൗസ് ആയിട്ട് ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പറ്റിയ സന്തോഷം.
ആ വന്നല്ലോ, അത് തന്നെ ഒരുപാട് സന്തോഷം. Thank you, thank you.
ഇവരുണ്ടോ ഡയറക്ടേഴ്സ്? ഈ രണ്ട് കുഞ്ഞിപ്പിള്ളേരാണ് ഡയറക്ടേഴ്സ്, ഇന്ദ്രനീൽ, രാഹുൽ.
വർഷങ്ങൾക്ക് ശേഷം അല്ല, വർഷങ്ങൾക്ക് ശേഷം ധ്യാനിന്റെ ഒരു ഹിറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞ ആ പടത്തിന് ശേഷം.
പുള്ളിയെ അവസാനമായിട്ട് കണ്ട ഏതാ പടത്തിലെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവരാണ് പറഞ്ഞാൽ മതി.
ഈ
Kannur squad, Kannur squad, Kannur squad രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ, അതിലും മുന്നേ മുന്നേ.
Kannur മൂന്ന് മൂന്ന് അല്ല, ഞങ്ങളൊക്കെ ഈ മറ്റേ വലിയ വലിയ ആൾക്കാർ ടോം ക്രൂസ് നമ്മളെ പോലെ ഒരു വർഷത്തിലൊരു പടം അങ്ങനെയുള്ളൂ. അങ്ങനെ ഇടയ്ക്ക്.
ആ വാ, വാ, പോ, പോ. അയ്യോ.
Thank you.
ആണോ? Thank you, thank you, thank you.
എന്നെ വിളിച്ചാ നിങ്ങളെ.
ഏതാ വീട്? ഏ പ്രസാദ്,
പിന്നെ ബൈറ്റ് എടുത്തോല്ലേ?
എന്തിനു ഇവിടെ ഇവിടെ വന്നു? ഏ പടം കാണാൻ വന്നല്ലേ?
അതെ അതെ അതെ.
ആണോ? ഓക്കെ,
കണ്ടില്ലേ?
എനിക്ക് സന്തോഷം ന- നൽകുന്ന ധ്യാനിന്റെ ഒരു പടം കാണാൻ വന്നതാ.
ഓ,
മനസ്സിലായില്ല. ഇഷ്ടായോ ഇതിന്?
അങ്ങനെ വളരെ അപൂർവ പടങ്ങളിലെ dhyan പ്രത്യേകിച്ച് വിളിച്ചു പറഞ്ഞ് വരണം എന്ന് പറയാറുള്ളൂ. അങ്ങനെ ഒരു പടമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതുകൊണ്ട് കാണാൻ വന്നത്
മുമ്പത്തെ പോലെ എപ്പോഴായിരുന്നു?
വന്നില്ല.
വർഷങ്ങൾക്ക് ശേഷം.
അപ്പൊ എന്നാ വിട്ടോ. Thank you, thank you, thank you, thank you, thank you.
Thank you. എല്ലാവരും കാണാൻ പറയൂ കേട്ടോ.
Thank you, thank you.
പോവാ.